തിരുവനന്തപുരം SAP ക്യാമ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ആത്മഹത്യ ചെയ്ത പൊലീസ് ട്രെയിനി ആനന്ദിന്റെ കുടുംബം രംഗത്ത്. ഹവിൽദാർ ബിപിൻ ക്രൂരമായി പീഡിപ്പിച്ചു. മരണത്തിന് മുൻപ് ആനന്ദിന്റെ ശരീരത്തിൽ പാടുകളുണ്ടായിരുന്നുവെന്നും ജാതീയമായി അധിക്ഷേപിച്ചുവെന്നും ആനന്ദിന്റെ സഹോദരൻ അരവിന്ദ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് രാവിലെയാണ് ആനന്ദിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് പേരൂർക്കട ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ബന്ധുക്കളെത്തിയതോടെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചത്. അതേസമയം ആനന്ദിന്റെ മരണത്തിൽ ദുരൂഹത ആരംഭിച്ച കുടുംബം രംഗത്തെത്തി. ഹവീൽദാർ ബിപിൻ ആനന്ദിനെ ക്രൂരമായി പീഡിപ്പിച്ചുവെന്നും ശാരീരികമായി മർദ്ദിച്ചതിന്റെ പാടുകൾ ശരീരത്തുണ്ടെന്നും സഹോദരൻ അരവിന്ദ് പറഞ്ഞു.
നല്ല ജാതിപരമായിട്ടും എല്ലാ ഇതുമായിട്ടും അവൻ നല്ല രീതിയിൽ അവിടെ ടോർച്ചർ അനുഭവിക്കുന്നുണ്ട്. ഈ 3 മാസം കൊണ്ട് അവൻ നല്ല രീതിയിൽ അവിടെ നല്ല ഡിപ്രഷൻ അനുഭവിക്കുകയാണ്. പിന്നെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എന്നെ അവിടെ ഇട്ട് ഉരുട്ടയാണ്, ഞാൻ പലതും കണ്ടില്ല എന്ന് സഹിച്ച് നിൽക്കുകയാണ് എന്നവൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പറ്റില്ല ചേട്ടാ, എനിക്ക് മാനസികമായിട്ട് പറ്റണില്ല ചേട്ടാ എന്നാണ് പറഞ്ഞത്. അത് മാത്രം എൻ്റെ അനിയൻ അവിടെ കിടന്ന് അനുഭവിച്ചിട്ടുണ്ട്. അയാളൊക്കെ സാറുമാർ അവനെ നല്ല രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇത് വല്ലോ നീ പുറത്ത് പറഞ്ഞാലോ എന്തെങ്കിലും പേടിച്ചായിരിക്കും എൻ്റെ അനിയൻ. അത് പേടിച്ചുകൊണ്ട് ആരടുത്തും ഒന്നും പറഞ്ഞില്ല.
ബി കമ്പനി പ്ലാറ്റൂൺ ലീഡറായിരുന്ന ആനന്ദ് 2 ദിവസം മുമ്പ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ചികിത്സ കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഇയാൾ ക്യാമ്പിൽ വിശ്രമത്തിൽ തുടരുന്നതിനിടയിലാണ് ജീവനൊടുക്കിയത്. എന്നാൽ പോലീസ് സേനയ്ക്കുള്ളിൽ മാനസിക സമ്മർദ്ദം മൂലം ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്യുന്നു എന്ന വാർത്ത നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. വിഷയം അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ നടപടികൾ നിർദ്ദേശിച്ചുവെങ്കിലും അത് എങ്ങുമെത്താതെ പോയി. ജനം, തിരുവനന്തപുരം.